പമ്പയിൽ 20-ന് നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനെത്തിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെ കാണാൻ കൂട്ടാക്കാതെ പ്രതിപക്ഷ നേതാവ് VD Satheesan. Cantonment ഹൌസിൽ ഉണ്ടായിട്ടും പ്രസിഡന്റിനെയും സംഘത്തിനെയും കാണാൻ പ്രതിപക്ഷ നേതാവ് അനുമതി നൽകിയിരുന്നില്ല. തുടർന്ന് ക്ഷണക്കത്ത് ഓഫീസിൽ ഏൽപ്പിച്ച് പ്രശാന്ത് മടങ്ങുകയായിരുന്നു. അയ്യപ്പ സംഗമത്തിന്റെ സംഘാടക സമിതിയിൽ പ്രതിപക്ഷ നേതാവ് രക്ഷാധികാരിയാണെന്ന് PS Prashant കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി മുഖ്യ രക്ഷാധികാരിയായ സംഘാടക സമിതിയാണ് ഇത് നടത്തുന്നതെന്നും AN ഷംസീറും VD സതീശനും VN വാസവനും രക്ഷാധികാരികളാണെന്നുമായിരുന്നു പ്രശാന്ത് പറഞ്ഞത്. പുറമെ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും മാത്രം ഉൾപ്പെട്ട ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയും ഉണ്ടാകും. എന്നാൽ തന്നോട് ആലോചിക്കാതെ രക്ഷാധികാരിയായി ഉൾപ്പെടുത്തിയതിൽ പ്രതിപക്ഷ നേതാവിന് കടുത്ത അതൃപ്തിയാണുള്ളത്. മുമ്പ് Congress നേതാവായിരുന്ന പ്രശാന്ത് പാർട്ടി വിട്ട് CPM-നോടൊപ്പം ചേർന്ന ശേഷമാണ് ദേവസ്വം പ്രസിഡന്റായത്. അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കണമെന്നാണ് ഇന്നലെ രാത്രി ചേർന്ന UDF online യോഗത്തിൽ ഭൂരിപക്ഷ നേതാക്കളും അഭിപ്രായപ്പെട്ട കാര്യം. നിലപാട് പ്രഖ്യാപിക്കാൻ ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനവും നടക്കും. അയ്യപ്പ സംഗമത്തിൽ നടക്കുന്നത് രാഷ്ട്രീയമെന്നാണ് UDFന്റെ ആരോപണം. അതേസമയം NSS പങ്കെടുക്കുന്നതാണ് മുന്നണിയെ കുഴക്കുന്നത്. അതേസമയം ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാമെന്ന മുൻ നിലപാടിൽ നിന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിന്നോട്ട് വലിഞ്ഞിട്ടുണ്ട്. ശബരിമലയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുമെന്നും ഇക്കാര്യങ്ങൾ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമെന്നുമാണ് PS Prashant വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നിലവിൽ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് മുന്നിലുള്ള യുവതീ പ്രവേശന ഹർജിയിൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആലോചിക്കുകയാണ്. ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെ നിലപാടെന്ന് അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി നടന്ന വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. പ്രശ്നം ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിലായതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നതിന് പരിമിതികളുണ്ടെന്നും ശബരിമലയുടെ ആചാരങ്ങൾ നിയമവിദഗ്ധരുമായി ആലോചിച്ച് നിലവിൽ കേസ് പരിഗണിക്കുന്ന ഭരണഘടനാ ബെഞ്ചിന് മുന്നിൽ അവതരിപ്പിക്കുമെന്നുമാണ് സൂചന. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടുമെന്ന ഉറപ്പ് ലഭിച്ചാൽ മാത്രം ആഗോള അയ്യപ്പ സംഗമവുമായി സഹകരിക്കുമെന്ന് പ്രമുഖ സമുദായ സംഘടനകളായ NSSും SNDPയും പ്രഖ്യാപിച്ചതും സർക്കാരിന് പ്രത്യേക ഊർജ്ജം നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നതിനാൽ ഈ സംഘടനകളുടെ പിന്തുണ ഉറപ്പിക്കുന്നതിനും അവരെ പരമാവധി കൂടെ നിർത്തുന്നതും ഉദ്ദേശിച്ച് സർക്കാരിന്റെയും CPM-ന്റെയും നിർദ്ദേശപ്രകാരമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലപാട് മാറ്റമെന്നാണ് സൂചന. അതേസമയം രണ്ടാം മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ ശബരിമലയുടെ ആചാര സംരക്ഷണത്തിന് പാർലമെന്റിൽ പ്രത്യേക നിയമം പാസാക്കുമെന്ന് പ്രഖ്യാപിച്ച BJP ഇക്കാര്യത്തിൽ എന്ത് ചെയ്തുവെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ആഗോള അയ്യപ്പ സംഗമത്തിന് രാഷ്ട്രീയമില്ലെന്നും ശബരിമല തുടർച്ചയായി സന്ദർശിക്കുന്നവരും ശബരിമലയുടെ വികസനത്തിൽ താല്പര്യമുള്ളവർക്കുമാണ് സംഗമത്തിൽ പ്രവേശനമെന്നുമാണ് പ്രശാന്ത് പറഞ്ഞിരുന്നത്.